പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലത്തിന്റെ നാലാമത്തെ ബുധനാഴ്ചയാണിന്ന്. നോമ്പിന്റെ കണക്കനുസരിച്ച് ഇന്ന് പാതി നോമ്പിലേക്ക് നമ്മൾ എത്തുന്ന ദിവസം കൂടിയാണ്. നോമ്പിന്റെ പകുതി കാലം പിന്നിടുമ്പോൾ നമ്മൾ മനസ്സിൽ കണ്ട രീതിയിൽ ആത്മീയമായിട്ട് നമുക്ക് ഈ നാളുകളിൽ വളരാനായിട്ട് സാധിച്ചോ എന്ന് ഈശോയുടെ മുമ്പിൽ ആത്മശോധന ചെയ്യാം. നമ്മളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനായിട്ട് സാധിച്ചില്ലെങ്കിൽ, അതിനേക്കാൾ ഉപരി ദൈവത്തിന്റെ പ്രതീക്ഷയ്ക്കൊത്ത് നമുക്ക് ഇതുവരെ ഉയരാൻ സാധിച്ചില്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ കൂടുതൽ ആത്മാർത്ഥമായി പരിശ്രമിക്കാനും നമുക്ക് ശ്രദ്ധിക്കാം. ഈശോ ബർത്തമേയൂസിന് കാഴ്ച നൽകുന്ന തിരുവചന ഭാഗമാണിന്ന് സുവിശേഷത്തിലുള്ളത്. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. അന്ധനായിരുന്നെങ്കിലും ഈശോ കടന്നു പോകുന്നത് അറിഞ്ഞ് ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന് വിളിച്ച് അപേക്ഷിച്ച് ആളുകൾ അവനോട് അടങ്ങിയിരിക്കാനും പറഞ്ഞു. എങ്കിലും ഈശോ അവനെ ശ്രദ്ധിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവനെ അടി അരികിലേക്ക് വിളിച്ചപ്പോൾ തിരുവചനം പറയുന്നു, അവൻ പുറങ്കുപ്പായം ഊരി ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി ഈശോയുടെ അടുത്തെത്തി. ചില പുറങ്കുപ്പായങ്ങളെ ദൂരെ ഊരി എറിയാനുള്ള സമയമാണ് നോമ്പുകാലം. ഒരുപക്ഷെ ആ അന്ധന് ആ കാലത്ത് ഒരു സംരക്ഷണ കവചമായിരുന്നു ആ പുറങ്കുപ്പായം. മറ്റുള്ള ആളുകളുടെ ആക്രമണം, മൃഗങ്ങളുടെ ആക്രമണം അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ, പൊടിയിൽ നിന്ന് സംരക്ഷിക്കാൻ ഒരു പുറങ്കുപ്പായത്തിനുള്ളിൽ ഒതുങ്ങിക്കൂടി മറഞ്ഞിരിക്കുന്നതിൻ്റെ ഒരു സുരക്ഷിതത്വം, ലോകം നൽകുന്ന ഒരു സുരക്ഷിതത്വത്തിന്റെ പ്രതീകമായിരുന്നു അത്. ചൂട് തരുന്ന ഒരു വസ്ത്രം ഇനി തണുപ്പ് കാലത്താണെങ്കിൽ ആ പുറങ്കുപ്പായം അവന് ചൂട് നൽകി അവന് ഒരു സുഖം നൽകിയിരുന്നു. പാപത്തിന്റെ സുഖം നൽകുന്ന ചില പുറങ്കുപ്പായങ്ങൾ, സുഖത്തിന്റെ സുഖം നൽകുന്ന പുറങ്കുപ്പായങ്ങൾ, ലോകവുമായുള്ള ബന്ധത്തിന്റെ പുറങ്കുപ്പായങ്ങൾ. ഈശോയിലേക്ക് വരാൻ ഇത്തരം പുറങ്കുപ്പായങ്ങളും പാപങ്ങളും ഒക്കെ തടസ്സമാണെന്നാണ് പുറങ്കുപ്പായം ദൂരെയിലേക്ക് ഊരി എറിഞ്ഞു എന്ന് ഈ അന്ധനെ കുറിച്ച് വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന് നേരെ വിപരീതമായ മറ്റൊരു കാര്യം പ്രതീകാത്മകമായി നമ്മൾ കാണും. തിബേരിയസ് കടൽ തീരത്ത് മീൻ പിടിക്കുന്ന സമയത്ത് ഈശോ കാണിച്ചു കൊടുത്ത സ്ഥലത്തേക്ക് വലയെറിഞ്ഞ് വലിയൊരു മീൻപിടുത്തം നടക്കുമ്പോൾ യോഹന്നാൻ പറയുന്നു, അത് കർത്താവാണ് തീരത്ത് നിൽക്കുന്നത്. അത് കേട്ടപ്പോൾ പത്രോസ് തിരുവചനം പറയുന്നത്, അവൻ പുറങ്കുപ്പായം എടുത്ത് ധരിച്ച് കടലിലേക്ക് ചാടി നീന്തി ഈശോയുടെ അടുത്തെത്തി. വെള്ളത്തിൽ നീന്തുന്ന ഒരാൾക്കൊരു പുറങ്കുപ്പായം എത്രമാത്രം ദുഷ്കരമായിരിക്കുമെന്ന് നമുക്ക് സ്വാഭാവികമായി ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അവൻ എടുത്ത് ധരിച്ച പുറങ്കുപ്പായം ആ പേര് സൂചിപ്പിക്കുന്ന പോലെ ഒരു ഒരു വസ്ത്രമായിരിക്കണമെന്നില്ല. അവൻ വിശ്വാസത്തിന്റെ പുറങ്കുപ്പായം എടുത്ത് ധരിച്ച് കടലിലേക്ക് ചാടി എന്ന് നമ്മൾ പ്രാർത്ഥനാപൂർവ്വം മനസ്സിലാക്കണം. കാരണം പണ്ടൊരിക്കൽ കടൽ ഇളകുന്നത് കണ്ടപ്പോൾ ദൈവമേ എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് ഈശോയോട് കരഞ്ഞപേക്ഷിച്ച് ഈശോ കൈ കൈപിടിച്ച് അവനെ ഉയർത്തിയതാണ്. കടലിൽ ഒരിക്കൽ പേടിച്ചു പോയവൻ ഇപ്പോൾ വിശ്വാസത്തിന്റെ, ഈശോയിലുള്ള വിശ്വാസത്തിന്റെ പുറങ്കുപ്പായം എടുത്ത് കര ധരിച്ച് കടലിലേക്ക് ചാടിയപ്പോൾ അവന് നീന്തി ഈശോയുടെ അടുത്ത് എത്താനായിട്ട് പറ്റുന്നത്. അത് മറ്റൊരു രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന പുറങ്കുപ്പായമാണ്. ഇവിടെ എന്നാൽ ഈ അന്ധൻ അവന് ലോകവുമായുള്ള ബന്ധത്തിന്റെ, ലോകത്തിന്റെ സംരക്ഷണം നൽകിയിരുന്നതിന്റെ പുറങ്കുപ്പായം ഈശോയുടെ അടുത്തേക്ക് വരാൻ തടസ്സമാണെന്ന് മനസ്സിലാക്കി അത് ദൂരേക്ക് എറിഞ്ഞിട്ട് ഈശോയുടെ അടുത്തെത്തുന്നു. ഈ അന്ധന് വിശ്വാസമുണ്ടായിരുന്നതിനാൽ ലോകത്തിന്റെ പുറങ്കുപ്പായം അവൻ ആവശ്യമായതിന്റെ, അല്ലെങ്കിൽ അത് തടസ്സമായിരുന്നു. നമുക്ക് പാപത്തിന്റെ പുറങ്കുപ്പായങ്ങൾ ഊരിയെറിയാനുള്ള സമയമാണ് ഈ നോമ്പുകാലമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഇന്നത്തെ ദിവസം അങ്ങയുടെ കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിയിലായിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. പാപം തരുന്ന സുഖങ്ങളും അതിന്റെ പുറങ്കുപ്പായത്തിന്റെ സംരക്ഷണവുമൊക്കെ ഊരി മാറ്റിവെച്ച് അതല്ല യഥാർത്ഥമായിട്ടുള്ളത്, അങ്ങയുടെ അടുത്തേക്ക് വരുന്നതാണ് ഞങ്ങൾക്ക് യഥാർത്ഥ സന്തോഷവും സുരക്ഷിതത്വവും തരുന്നത് എന്ന ഓർമ്മയിൽ ഞങ്ങളുടെ പാപങ്ങളുടെ സുഖത്തിന്റെ പുറങ്കുപ്പായങ്ങൾ ഊരി മാറ്റി അങ്ങയുടെ അടുത്തേക്ക് വരാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യഥാർത്ഥമായ അനുതാപവും പശ്ചാത്താപവും ഈ ദിവസങ്ങളിൽ ഞങ്ങൾ നിറയ്ക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.